നാൽപ്പത് ദിവസത്തെ പ്രചാരണത്തിനൊടുവിൽ ലോക്സഭയിലേക്കുള്ള ഇരുപത് പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ കേരളം ഇന്ന് വിധിയെഴുതും. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. ഒന്നേ ദശാംശം നാല് മൂന്ന് കോടി സ്ത്രീകളും ഒന്നേ ദശാംശം മൂന്ന് നാല് കോടി പുരുഷന്മാരുൾപ്പെടെ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാർ വിധിയെഴുതും. കന്നി വോട്ടർമാർ അഞ്ച് ദശാംശം മൂന്ന് നാല് ലക്ഷവും മുന്നൂറ്റി അറുപത്തേഴ് പേർ ഭിന്നലിംഗക്കാരുമാണ്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് പോളിംഗ് ബൂത്തുകളിൽ എത്തുക. കാൽ ലക്ഷത്തിലധികം ബൂത്തുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കായി സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പോളിംഗ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. അറുപത്താറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേന ആയിരിക്കും സുരക്ഷ നിർവഹിക്കുക. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ഇക്കുറി മത്സര രംഗത്തുള്ളത്. സംസ്ഥാനത്തെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളായി ഒരുക്കിയ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബൂത്തുകളിൽ വോട്ടെടുപ്പ് പ്രക്രിയകൾക്കായി ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം നാല് ഉദ്യോഗസ്ഥന്മാരാണ് വോട്ടെടുപ്പ് പ്രക്രിയ നിയന്ത്രിക്കുക. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന നാനൂറ്റി മുപ്പത്തേഴ് ബൂത്തുകളും മുപ്പത് വയസ്സിന് താഴെയുള്ള യുവജനങ്ങൾ നിയന്ത്രിക്കുന്ന മുപ്പത്തൊന്ന് ബൂത്തുകളും ഭിന്നശേഷിയുള്ള ജീവനക്കാർ നിയന്ത്രിക്കുന്ന ആറ് ബൂത്തുകളും സംസ്ഥാനത്തുണ്ട്.